മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സിനിമാ കഥ എന്ന ടാസ്ക്കാണ്. അഞ്ച് പേരടങ്ങുന്ന മൂന്ന് ടീമായിട്ട് സ്പ്ലിറ്റ് ആവാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റോറി ലൈൻ പറയുക എന്നതാണ് ടാസ്ക്കായിട്ട് കൊടുക്കുന്നത്. പത്ത് മിനിറ്റ് സമയമാണ് ഇവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ഗ്രൂപ്പായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ അനുമോളുണ്ട്. ഓരോരുത്തരെ പരിചയപ്പെടുത്താൻ പറയുമ്പോൾ അനുമോൾ പറഞ്ഞത് കേരള സ്റ്റേറ്റ് അവാർഡ് വിന്നർ അനുമോൾ എന്നൊക്കെയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് പറയുന്നുണ്ട്. അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഡയറക്ടറാണെന്ന് സാബുമാനൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത്. അതിന് രണ്ടാമത്തെ ടീം എന്ന് പറയുന്നത് അനീഷ് ഏട്ടൻ, ആര്യൻ, ജിസേൽ, ഷാനവാസ്, ജിഷിനാണ്. പിന്നെ മൂന്നാമത്തെ ടീം എന്ന് പറയുന്നത് ഒനീൽ, നെവിൻ, അക്ബർ, ബിന്നി, അതേപോലെ തന്നെ ലക്ഷ്മിയാണ് വരുന്നത്. മിറാഷ് എന്ന സിനിമയുടെ ട്രെയിലറാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് ആ ഒരു സിനിമയുടെ ഫുൾ ടീം എത്തുന്നുണ്ട്. ആസിഫ് അലി ഉണ്ട്, പ്രധാന കഥാപാത്രങ്ങളെ ആസിഫ് അലി ഉണ്ട്, അപർണയുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുണ്ടായിരുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുണ്ടായിരുന്ന അർജുൻ എത്തുന്നുണ്ട്, ജിത്തു ജോസഫ് എത്തുന്നുണ്ട്. എന്താണെങ്കിലും ഒരാൾക്ക് സിനിമയിലേക്ക് ഒരു അവസരം ലഭിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ആരായിരിക്കും ആ ഭാഗ്യം നേടാൻ പോകുന്ന വ്യക്തിയെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. എന്താണെങ്കിലും എല്ലാവരും ആ ട്രെയിലർ കണ്ടു. പത്ത് മിനിറ്റ് സമയം അവർക്ക് പ്രിപ്പറേഷന് കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. ഏറ്റവും നന്നായി പറയുന്ന ആൾക്കാർക്കായിരിക്കും സമ്മാനം കിട്ടാൻ പോകുന്നത്. അവരെന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് ഇതുവരെ പ്രവേശിച്ചിട്ടില്ല. ടാസ്ക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം.